ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്ന് അല്പസമയത്തെ ധ്യാന ചിന്തയ്ക്കായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം. വളരെ അർത്ഥവും വ്യാപ്തിയുമുള്ള ഒരു ഭാഗമാണ് ഇത്. പതിനാലിൻ്റെ ആറ്. അതിലിപ്രകാരം കാണുന്നു: ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് വചനം പഠിപ്പിക്കുന്ന ഒരു ഭാഗം. യുഗങ്ങളെ രണ്ടായി പിളർന്നുകൊണ്ട് ലോകരക്ഷിതാവായ ക്രിസ്തുനാഥൻ ഭൂമിയിൽ അവതരിച്ച് തൻ്റെ രക്ഷണ്യവേല പൂർത്തിയാക്കി കാൽവറിയിൽ ബലിയാകുവാൻ പോകുന്നതിനു മുൻപായി തൻ്റെ വത്സല ശിഷ്യരെ യേശു ആരാണെന്നും ആ ശിഷ്യത്വത്തിൻ്റെ യഥാർത്ഥ മർമ്മം എന്താണെന്നും മനസ്സിലാക്കുവാനായി ധാരാളം പഠിപ്പിക്കലുകൾ നടത്തിയതായി വിശുദ്ധ സുവിശേഷങ്ങളിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. ഞാൻ ജീവന്റെ അപ്പം, ഞാൻ വാതിൽ, ഞാൻ നല്ല ഇടയൻ എന്നിങ്ങനെ ഏഴു പ്രാവശ്യത്തോളം യേശു താൻ ആരാണ് എന്ന് കൽപ്പിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. പാപം മൂലം ജീവന്റെ അനുഭവം നഷ്ടപ്പെട്ട മനുഷ്യരാശിയെ വീണ്ടെടുക്കുവാൻ പിതാവാം ദൈവത്തിൻ്റെ അദമ്യമായ സ്നേഹത്താൽ പുത്രനെ ലോകത്തിലേക്ക് അയച്ചുവെന്നും ആ വരവിൻ്റെ ലക്ഷ്യപ്രാപ്തിക്കായി താൻ കാൽവറിയിൽ യാഗമാകുന്നുവെന്നും ആ തിരുബലിയിലൂടെ യേശു ജീവനും പുനരുത്ഥാനവും ആക്കും എന്ന യഥാർത്ഥ ശിഷ്യരെ ഉപദേശിക്കുന്ന ഭാഗമാകണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം. ഉത്ഥിതനായി പിതാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകുമ്പോൾ താൻ പോയി രക്ഷിക്കപ്പെട്ട സമൂഹത്തിന് നിത്യമായ വാസസ്ഥലം ഒരുക്കും.
എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായാണ്, കർത്താവേ, നീ എവിടേക്കു പോകുന്നു? പോകുന്ന ഇടം അറിയാതെ വഴി എങ്ങനെ അറിയുമെന്ന് ചോദിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ യഥാർത്ഥ ക്രൈസ്തവ മർമ്മങ്ങളെല്ലാം തന്നെ ക്രിസ്തു വെളിപ്പെടുന്നത് മാർത്തോമാ ശ്ലീഹായുടെ നിഷ്കളങ്കമായ ചോദ്യങ്ങൾക്ക് മുൻപിലാണെന്ന് സാന്ദർഭികമായി നമുക്ക് ഓർക്കാം. ഇവിടെ യേശു മറുപടി പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്താണ് ഈ ആശയത്തിന്റെ പൊരുൾ? ഒരുവന്റെ ജീവിത ശൈലി എന്തായിരിക്കണം എന്നതാണ് ആദ്യത്തെ ചിന്ത. Jesus is a lifestyle. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിത ശൈലിയുടെ പേരായിരിക്കണം യേശു. ഒന്നാം സങ്കീർത്തനത്തിൽ പല വഴികൾ നാം കാണുന്നു. എന്നാൽ യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് മനസ്സിലാക്കാം. അവിടെ വഴി എന്നതുകൊണ്ട് നാം തിരിച്ചറിയേണ്ടത് യേശുവിൻ്റെ ജീവിത ശൈലിയിലേക്ക് ശിഷ്യ സമൂഹത്തെ ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ തന്നെ വഴി എന്ന് പറയുന്നു. ജീവനിലേക്കും പുനരുത്ഥാനത്തിലേക്കും നിത്യജീവിതത്തിലേക്കുമുള്ള വഴി യേശു തമ്പുരാൻ മാത്രമാണ്. യേശു തമ്പുരാൻ മാത്രമായിരിക്കണം നമ്മുടെ ജീവിതക്രമം. രണ്ടാമതായി സത്യം. I am who I am. ഞാൻ ആയിരിക്കുന്നവൻ ഞാൻ ആകുന്നു. മാനുഷികമായ രീതിയിൽ സത്യം പറയുന്നവൻ പ്രവർത്തിക്കണമെന്നില്ല, പ്രവർത്തിക്കുന്നവൻ പറയണമെന്നുമില്ല. എല്ലായിടത്തും സത്യത്തിന്റെ ശൈലി ആവർത്തിച്ചെന്നും വരികയില്ല. എന്നാൽ ഇവിടെ സദാ സത്യമായി തുടർന്ന് സത്യേക ദൈവമായ യേശു മാത്രമാണ് ആ സത്യത്തിൽ നിലനിന്നുകൊണ്ട് ജീവിത വിജയം യാഥാർത്ഥ്യമാക്കുവാൻ ദൈവം ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമതായി ജീവൻ. വിശുദ്ധ യോഹന്നാൻ പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം, യേശു അവളോ ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്നും ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നും കൽപ്പിക്കുന്നു.
സൃഷ്ടിയുടെ ജീവൻ സൃഷ്ടാവിൽ നിന്നുമാകുന്നു. ആ ജീവൻ പാപത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ നിത്യജീവനിലേക്കും രക്ഷയിലേക്കും നയിക്കുവാൻ വന്ന യേശു തൻ്റെ ജീവനെ മറുവിലയായി നൽകി നമുക്ക് ജീവൻ പ്രദാനം ചെയ്തു. ആ നിത്യജീവന്റെ അനുഭവത്തിലേക്ക് കടക്കണമെങ്കിൽ യേശുവാകുന്ന ആ വഴിയിലൂടെ അസത്യത്തെ വെടിഞ്ഞ് നിത്യ ജീവനിലേക്ക് കടക്കണം. അതിനാലാണ് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് പഠിപ്പിക്കുന്നത്. A leader, one who shows the way, know the way and goes through the way. വഴി അറിയുന്നവനും വഴി കാണിക്കുന്നവനും വഴിയിലൂടെ യാത്ര ചെയ്യുന്നവനും വഴി ആയിരിക്കുന്നവനുമായ യേശുവിലൂടെ നിത്യജീവനിൽ എത്താം. ആവർത്തന പുസ്തകം ആറാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങളിൽ കാണുന്ന നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്ന ആശയത്തിൻ്റെ സമഭാവനയായും ഈ വാക്യത്തെ നമുക്ക് കാണാം. കൂടാതെ തൻ്റെ ഇഹലോകവാസത്തിനു ശേഷം ശിഷ്യ സമൂഹത്തെ രക്ഷണ്യവേലയിലേക്ക് വിളിച്ച് വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് പഠിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. ഗുരു കൂടെയായിരുന്നപ്പോൾ ശിഷ്യന്മാർ യഥാർത്ഥമായ ക്രിസ്തു ശൈലി സ്വീകരിച്ച് നിത്യരക്ഷയ്ക്ക് പാത്രഭൂതരാവുകയും ലോക ജനതയെ അതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം യേശുവാകുന്ന ജീവിത ശൈലിയിലൂടെ വളർന്ന് മാനവ ലോകത്തെ രക്ഷയിലേക്ക് നയിക്കുവാൻ, നിത്യകൂടാരത്തിലേക്ക് വഴിതെളിക്കുവാൻ ഒരുങ്ങിയിരിക്കാം. I am the way, truth and life. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.